രാഹുലിനെ പിന്തുണച്ച സുപ്രീം കോടതി അഭിഭാഷകക്കെതിരെ സിപിഎം നേതാവ് ഡോ.പി.സരിൻ. വേട്ടക്കാരനു വേണ്ടി സംസാരിക്കുന്ന അഭിഭാഷക കോൺഗ്രസുകാർക്ക് എന്തും തയ്യാറാക്കി നൽകുന്നയാളെന്നും സരിൻ ഫേസ്ബുക്ക് കുറിപ്പിൽ ആരോപിച്ചു.
സരിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലെ വരികൾ ഇങ്ങനെ: ഇന്ന് രാവിലെ വെളുപ്പിച്ചെടുക്കൽ പോസ്റ്റിട്ട ഡൽഹിയിലെ ആസ്ഥാന മനുഷ്യാവകാശ പോരാളിയെപ്പറ്റി വല്ല വിവരവുമുണ്ടോ? ഇടയ്ക്ക് യമനിലെ ആ പാവം പെൺകുട്ടി നിമിഷപ്രിയയുടെ കണ്ണീര് പോലും തൂക്കിവിറ്റു കുറെ ഫണ്ട് പിരിച്ചതായി കേട്ടിരുന്നു. അതിന്റെ കണക്ക് ചോദിച്ചതിൽ പിന്നെ മാഡത്തിനെ ഈ വഴിക്ക് കണ്ടിട്ടില്ല. പക്ഷേ കക്ഷിക്ക് തിരക്കിനൊട്ടും കുറവില്ല കേട്ടോ. ലൈംഗിക വൈകൃതങ്ങൾക്കും മറ്റും കുപ്രസിദ്ധനായ ഒരു എംഎൽഎക്ക് വേണ്ടി വക്കാലത്തെടുത്ത് വെളുപ്പിച്ചെടുക്കുന്ന തിരക്കിലാണ് കക്ഷിയിപ്പോൾ. ഇത്രയും കുരുട്ടിറക്കാൻ നിയമം പഠിച്ചാൽ മാത്രം പോരാ, കൂടുതലായി എക്സ്ട്രാ ക്വാളിഫിക്കേഷൻസ് പലതും വേണം എന്ന് ഞങ്ങൾക്കറിയാം. ഇന്നാട്ടിലെ നിയമ സംവിധാനം നിങ്ങളുടെ പിന്നാലെ തന്നെയുണ്ട്. വെല്ലുവിളിച്ച് 24 മണിക്കൂർ തികയും മുന്നേ തന്നെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ബാക്കി ഇനി പോലീസും കോടതിയും ഒക്കെ നോക്കിക്കോളും. രാഹുലിനെതിരായ യുവതിയുടെ കേസ് നിലനിൽക്കില്ലെന്നാണ് അഭിഭാഷക ദീപ ജോസ് കുറിപ്പിട്ടത്. UTV news, Palakkad.